മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏതൊരു പ്രസ്ഥാനത്തെയും ഏതൊരു കുടുംബത്തെയും മുന്നോട്ട് നയിക്കുന്നത് അവർ ആ കുടുംബത്തിലുള്ളവരുടെ അല്ലെ ആ പ്രസ്ഥാനത്തിലുള്ളവരുടെ ഐക്യമാണ്. സാധാരണഗതിയിൽ പറയാറുള്ളത് ഐക്യമത്യം മഹാബലം, ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഒലക്കയിലും കിടക്കാം എന്നൊക്കെ നമ്മുടെ കാരണവന്മാർ പലപ്പോഴും പറയാറുണ്ട്. ഇതിനൊക്കെ ഒരു അർത്ഥമുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷം നമ്മോട് സൂചിപ്പിക്കുക. ഈശോ ഐക്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അവരെല്ലാവരും ഒന്നാകേണ്ടതിന്. ഞാനും എൻ്റെ പിതാവും ഒന്നായിരിക്കുന്നത് പോലെ അവരെല്ലാവരും ഒന്നാകണം. കർത്താവ് ഈ പ്രാർത്ഥന നടത്താനുള്ള കാരണം യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ കർത്താവ് പ്രത്യേകമായിട്ട് ഈ പ്രാർത്ഥന നടത്തുന്നതിൻ്റെ കാരണം ഏറ്റവും ആവശ്യമുള്ള വിജയത്തിനും സമാധാനപൂർണമായ ജീവിതത്തിനും ആവശ്യം ഐക്യമാണ്. എപ്പോഴും ഐക്യമില്ലായ്മ ഉണ്ടായാൽ തകർക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നൽകുന്ന സൂചന ഐക്യമില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകുമെന്നുള്ളതാണ്. ഇത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് പഠിക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ഐക്യമുള്ളത് ഉറുമ്പുകൾക്കാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഉറുമ്പുകൾ തീർച്ചയായിട്ടും ഒരു വെള്ളം ഉള്ള ഒരു സ്ഥലത്ത് വന്നാൽ അതിൻ്റെ അക്കരയിലേക്ക് പോകാനായിട്ട് ഉറുമ്പുകൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൂട്ടുകാരെ കൂട്ടിക്കൊണ്ട് വന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു പന്ത് മാതിരി, ഒരു ഗോള് മാതിരി ആക്കി അത് ഒരുമിച്ച് പ്രവർത്തിച്ച് ഉരുണ്ട് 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 അങ്ങേപ്പുറത്ത് അങ്ങേ കരയിലെത്തി അവരെ ഉറുമ്പുകൾ പോകുന്നത് ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. എന്തുമാത്രം ഐക്യമാണ്. അതുപോലെ തന്നെ ഉറുമ്പ് ഏതെങ്കിലും ഒരു ഭക്ഷണ വസ്തു എവിടെയെങ്കിലും കണ്ടാൽ അത് സ്വന്തമായിട്ട് ഭക്ഷിക്കുക, സ്വന്തമായിട്ട് ആസ്വദിക്കുക എന്നല്ല, മറിച്ച് തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റു ഉറുമ്പുകളെ കൂട്ടിക്കൊണ്ടുവന്ന് ആ ഭക്ഷണ പദാർത്ഥം അത് എല്ലാവർക്കുമായിട്ട് പങ്കുവയ്ക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ലഭിക്കണമെന്ന് ചിന്തിക്കുന്ന നമുക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഉറുമ്പുകൾ ലൈനായിട്ട് എവിടെയെങ്കിലും ഭക്ഷണ പദാർത്ഥം ഉണ്ടെങ്കിൽ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നൽകുന്ന സൂചന പ്രകൃതിയിൽ നിന്ന് ഐക്യത്തെക്കുറിച്ച് പഠിക്കാനാണ്. പലപ്പോഴും ഈ ദിവസങ്ങളിൽ ക്യാമ്പുകൾ നടത്തുമ്പോൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു കാര്യം, രണ്ടു പേരോട് പലപ്പോഴും പല പരസ്പരം ഒന്ന് അവരുടെ ശക്തി ഒന്ന് പ്രകടിപ്പിക്കാനും ഒന്ന് ശക്തി ഒന്ന് തെളിയിക്കുവാനും പറയുകയാണ്. പലപ്പോഴും ആരോഗ്യമുള്ളവൻ ആരോഗ്യമില്ലാത്തവനെ വലിച്ച് താഴേക്കിടുന്നതാണ് കാണുന്നത്. അപ്പോൾ ആരോഗ്യമില്ലാതെ താഴെ കിടക്കുന്ന അവനോട് ചോദിക്കും, നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പലപ്പോഴും അവൻ മിണ്ടാതെ നിൽക്കും. എന്തുകൊണ്ട് അവന് കൂട്ടുകാരെ കൂട്ടിക്കൊണ്ട് വന്നുകൂടാ? എന്തുകൊണ്ട് അവന് നാല് പേരെ ഒരുമിച്ച് ചേർത്തുകൂടാ? അപ്പോൾ ഈ തന്നെ താഴേക്ക് തള്ളിയിട്ട, തന്നെ താഴേക്ക് വീഴാനായിട്ട് തന്നെ തള്ളിയിട്ട അവനെ ഒരുമിച്ച് പിടിച്ച് താഴേക്ക് വീഴിക്കാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഒരുമിച്ച് നിന്നാൽ നമുക്ക് ശക്തിയുണ്ട്. ഇതാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്. ഈശോ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒരുമിച്ച് നിന്നാൽ ശക്തിയുണ്ട്, ഒരുമിച്ച് നിൽക്കുന്ന കുടുംബങ്ങളെ രക്ഷപ്പെടുമെന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിൽ ഒരുമയുണ്ടാകട്ടെ. തമ്പുരാൻ വിവാഹമെന്ന കൂദാശയിലൂടെ കുടുംബം സ്ഥാപിച്ചത് ത്രിയേക ദൈവത്തിൻ്റെ കൂട്ടായ്മ ഈ ലോകത്തിൽ അനുഭവിക്കുവാനായിട്ട് നമ്മെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കതിന് കഴിയട്ടെ, ഒരുമയുണ്ടാകട്ടെ. മക്കൾ തമ്മിൽ, കാർന്നോന്മാർ തമ്മിൽ, കുടുംബത്തിൽ ഐശ്വര്യത്തിന് ഒരുമയുടെ ഈ സോ ഒരുമയുടെ ഈ വഴി നമുക്ക് തിരഞ്ഞെടുക്കാം. ഈശോ പ്രാർത്ഥിച്ചതുപോലെ എല്ലാ ദിവസവും നമുക്കും പ്രാർത്ഥിക്കാം. ഐക്യം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അവരുടെ ത്രിയേക കൂട്ടായ്മ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഇടവകയിലും നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടാകാൻ ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഐക്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ച കർത്താവ് ഐക്യത്തിൻ്റെ അരൂപി നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. സാധുവരനാഥ നമ്മെ സഹായിക്കും.